ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും ഡാൻസ് ക്ലാസ്സുകൾ നമ്മുടെ കൽപ്പനയുടെ മേളിലത്തെ ഹാള് കുറേ നാളായിട്ട് വെറുതെ കിടക്കുകയായിരുന്നു. കൽപ്പനയുടെ ഹാള് അവർക്ക് വിട്ടുകൊടുക്കുകയും അത് എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ വീട്ടമ്മമാർക്കുമൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ലൊരു ഡാൻസ് അക്കാഡമിയായിട്ട് തന്നെ വളരുവാൻ ഇത് കഴിയട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ആശംസിക്കുകയാണ്. ശ്രീ ഡാൻസ് ടീച്ചറിനോട് പറയുവാനുള്ള, കൽപ്പനയുടെ പ്രവർത്തകർ ഒരു പറ്റം ചെറുപ്പക്കാരിവിടെ ഏതാണ്ട് 55 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണിത്. നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും നേതൃത്വം കൊടുക്കുന്ന കൽപ്പന നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ എല്ലാ ക്ലാസ് ദിവസങ്ങളിലും നടത്തുവാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവും.
NAVARASA SCHOOL OF ARTSിന്റെ ഉദ്ഘാടന വേളയിൽ നമുക്ക് കാത്തിരിക്കുന്നത് കുറെ കലാകാരന്മാരുടെ കലാപ്രകടനങ്ങളാണ്. ഇവിടെ പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല. എങ്കിലും നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട അഖില വളരെ ചെറുപ്പകാലം തൊട്ടേ ഡാൻസ് പഠിച്ച് പ്രൊഫഷണൽ രീതിയിൽ തന്നെ ഡാൻസ് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ജയകേരള സ്കൂൾ ഓഫ് ആർട്സിൽ വളരെ വർഷങ്ങളായി അധ്യാപികയായിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ കലാകാരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഈ ലൈബ്രറി എന്ന് എടുത്തെടുത്ത് പറയുന്നത് ഇവിടെ തുടങ്ങിയിട്ടുള്ള കലാപ്രവർത്തനങ്ങളൊന്നും ഇതുവരെ മോശമായിട്ടില്ല. അപ്പോൾ ഈ നാടിന്റെ മുഴുവൻ പിന്തുണയും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് തുടർന്നുള്ള ചടങ്ങിലേക്ക് നമ്മൾ
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ ഒരു വേദിയിൽ ഉടനെ എന്റെ പ്രിയപ്പെട്ട അനുജൻ ശ്യാം ക്ഷണിക്കുകയും ശ്യാമിന്റെ വൈഫ് അഖില തുടങ്ങുന്ന നവരസ എന്ന ഈ സ്കൂൾ ഓഫ് ഡാൻസിന്റെ തുടക്കം കുറിക്കുവാനായി ഇവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഡാൻസ് എന്ന് കേൾക്കുമ്പോൾ ഡാൻസിനെ പറ്റി എനിക്ക് ആധികാരികമായിട്ടൊന്നും അറിയത്തില്ല. ചില ചില ചെറിയ ചെറിയ കോമഡികളൊക്കെ ചെയ്ത് ഒരുപാട് അതിഥികളെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തു. പിന്നീടാണ് അതിന്റെ യഥാർത്ഥ സത്യം ഞാൻ അറിയുന്നത്. ഈ കുട്ടിയെ കൊണ്ട് പോകുമ്പോൾ കുട്ടിയുടെ അമ്മയോട് ഈ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയുടെ അരങ്ങേറ്റം കൂടായിരുന്നു അന്ന് നടന്നത്. അത് പുറത്ത് പറയാൻ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര നാണമായിരുന്നു. ഈ പ്രായത്തിൽ ഡാൻസ് പഠിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ കളിയാക്കും. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി, കുടുംബ വഴക്കിൽ നിന്നും കുടുംബശ്രീ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ദൈവനാമത്തിൽ ആശംസയും അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. ഇതിന് ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിന് ശ്യാമിനോട് ഞാൻ നന്ദി പറയുകയാണ്.
എൻ്റെ പേര് വിൽസൺ, സ്വദേശം ആലപ്പുഴ ചമ്പക്കുളമാണ്. ഞാൻ ചെറിയ രീതിയിൽ മാജിക് ഷോയും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന ഒരു കലാകാരൻ. 2 വർഷമായുള്ളൂ ഞാൻ നാട്ടിലേക്ക് പെർഫോം ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഞാൻ ഡൽഹിയിലായിരുന്നു. If you have a vision, no matter how big or small, a plan, no matter if it is imperfect, but if there is passion and conviction for it.
കുറച്ച് പേരിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ് അത്. എനിക്ക് മുമ്പേ ഇവിടെ പ്രസംഗിച്ച എന്നേക്കാൾ മൂത്ത രണ്ടുപേര് ഇവിടെ പറഞ്ഞു. നമ്മൾ രണ്ടുപേര് തമ്മിൽ ആദ്യമായിട്ട് കാണുമ്പം ചോദിക്കും, എന്താ പേര്? ആ, എൻ്റെ പേര് ഇന്നത്. എവിടെ സ്ഥലം? ആ, ഇന്ന സ്ഥലം. അങ്ങനെയാണല്ലോ. പക്ഷെ ഇവർ രണ്ടുപേരൂടെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് എത്ര വയസ്സുണ്ടെന്നാണ് ചോദിച്ചത്. അതെന്തോ ആയിക്കോട്ടെ, ഞാൻ അപ്പൊ അങ്ങോട്ട് പറഞ്ഞ, അപ്പൊ സാറിന് എത്ര വയസ്സുണ്ട്? ഇല്ല, സാറിന്റെ വയസ്സ് പറ. അപ്പൊ ഇവരിൽ ആരോ ഇവിടെ അറിഞ്ഞിട്ടുണ്ട്, ഇവിടെ വയസ്സ് വെച്ചിട്ടാണ് ആദ്യം പ്രസംഗിക്കാൻ വിളിക്കുന്നത്. ലാസ്റ്റ് രണ്ടുപേരുടെ ഒരു പേപ്പർ കഷ്ണം എഴുതിയിട്ട് നറുക്കിട്ട്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ കയറി നിൽക്കാനല്ലാതെ വായനശാലയുടെ വരാന്തകൾ അധികം സ്ഥലത്ത് ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയ, നവമാധ്യമ അങ്ങനെയുള്ള സംഭവങ്ങളിൽ മൊബൈലിലാണ്. ഈ നാട്ടിൽ നിന്നുള്ളവരാണ്, കൽപ്പനയുടെ പ്രോഡക്റ്റുകളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കൽപ്പനയ്ക്ക് ഇതിന് എന്താണ് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം കലയെ അതുപോലെ സ്നേഹിക്കുന്ന നാടാണ്, നാട്ടുകാരാണ്. അപ്പൊ എന്തായാലും ഇത് വരും കാലങ്ങളിൽ ഈ മാടപ്പള്ളിയുടെ, ചങ്ങനാശ്ശേരിയുടെ മറ്റൊരു മുഖമുദ്രയായി ഈ നവരസയും കൽപ്പനയും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ബാബു ചേട്ടൻ, നമ്മുടെ വാർഡ് മെമ്പർ വിനയൻ ചേട്ടൻ, നമ്മള് ടെലിവിഷനിലൊക്കെ കണ്ട് അതിശയത്തോടെ കണ്ട് ചിരിച്ച് തിമിർത്തുന്ന കലാകാരന്മാരുടെ ഒരു സാന്നിധ്യം, ഏറ്റവും പ്രിയ കലാകാരന്മാര്, മജീഷ്യൻ, അതുപോലെ നവരസയുടെ അതിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഖില, ശ്യാം, എല്ലാവർക്കും സ്നേഹവന്ദനം. ഇവരുടെയൊക്കെ ചിരിയില്ലാത്ത ഒരു ദിവസം പോലും നമുക്കില്ല. അവരുടെയൊക്കെ സാന്നിധ്യമില്ലാത്ത ഒരു മണിക്കൂർ പോലും നമുക്കില്ല.
കിട്ടിയോ?
ആ.
ഇനി ആ രണ്ട് തിരി
ഇല്ല ഇല്ല ഇല്ല.
ഭൂമി തൊട്ട് വീണാ മതി.
കാല് തൊട്ട്, കാല് തൊട്ട്, കാല് തൊട്ട്.
ആ ആ ആ ആ, അമ്പട മിടുക്കി.
ഇവിടെ നോക്കിയേ.
മോള് തെറ്റിക്കടാ കുട്ടാ.
ആ, അവള് കയറിയിരിക്കുന്ന ഇപ്പം ഭാഗം ഉണ്ടാക്കില്ല. ഓക്കെ, ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എല്ലാവരും ഇവിടെ നോക്കിയേ. അമ്മു, അമ്മു.
വന്നിച്ച ഫീലിങ്സ്, വന്നിച്ച ഫീലിങ്സ്, വണ്ടി വണ്ടിയാ വന്നിച്ച ഫീലിങ്സ്, ഫീലിങ്സ്.
வந்துச்ச ஃபீலிங்ஸ், வந்துச்ச ஃபீலிங்ஸ், வண்டி வண்டியா வந்துச்ச ஃபீலிங்ஸ்.
வந்துச்ச ஃபீலிங்ஸ், வந்துச்ச ஃபீலிங்ஸ், வண்டி வண்டியா வந்துச்ச ஃபீலிங் ஃபீலிங்ஸ்.
வந்துச்ச பாடலே அம்புகளோ, கண்முனை தும்புகளோ, அம்பிலி புகழ நாவுகளோ, புஞ்சிரி துண்டுகளோ, புள்ள மலர் மணிச்செண்டுகளோ, நிம்மழ செண்டுகளோ, கண்ணுகளோ, கோகில துண்டுகளோ.
ഓഫ് ഡാൻസിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഇവിടെ കൂടപ്പെട്ട എല്ലാവർക്കും എന്റെയും എന്റെ സ്കൂളിന്റെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ഇവിടെ പ്രത്യേക പരിപാടി നടത്തിയ ഇവിടെ ഓർക്കസ്ട്ര ചെയ്യുന്ന നമ്മുടെ ശ്രുതീഷ് ചേട്ടൻ, ജോൺസൺ ചേട്ടൻ, പിന്നെ ഇവിടെ പാടാൻ വന്ന ഗീതു, പ്രശാന്ത് ചേട്ടൻ, രാജീവ് ഏട്ടൻ, ഗിരിയേട്ടൻ, അഖിലേട്ടൻ, അങ്ങനെ ഓരോരുത്തർ, രാജീവേട്ടൻ, തബല പ്രശാന്ത് ചേട്ടൻ, സൗണ്ട് തന്ന ശരത് ഏട്ടൻ, ഇവിടെ കൂടപ്പെട്ട എല്ലാവർക്കും എന്റെയും എന്റെ സ്കൂളിന്റെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
എടി, തബല തബല പ്രശാന്ത്.